എല്ലാവർക്കും Sreejas Foods-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി onam സ്പെഷ്യൽ സദ്യ സാമ്പാറാണ്. സദ്യയിൽ വിളമ്പുന്ന സാമ്പാറിൻ്റെ രുചിയും മണവും നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ കിട്ടാറില്ല. എന്നാൽ അതേ രുചിയും മണവും കിട്ടാൻ കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. സദ്യകളിൽ പാചകക്കാർ തയ്യാറാക്കുന്ന അതേ രുചിയിൽ തന്നെ സാമ്പാർ നമുക്ക് വീട്ടിലുണ്ടാക്കാം. വറുത്തരച്ച സാമ്പാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ അര കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതായത് സാമ്പാർ പരിപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. സാമ്പാറിന് ഏറ്റവും നല്ല ടേസ്റ്റ് കിട്ടുന്നതും നല്ല കൊഴുപ്പ് കിട്ടുന്നതും ഈ മഞ്ഞപ്പരിപ്പാണ്, തുവരപ്പരിപ്പ്. ചുവന്ന പരിപ്പ് എടുക്കരുത്, ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഇത് തന്നെ എടുക്കണം. പരിപ്പ് നന്നായിട്ട് കഴുകി എടുത്തിട്ട് വരാം. പരിപ്പിതാ നന്നായിട്ട് തന്നെ കഴുകി എടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു പത്ത് പേർക്ക് കഴിക്കാനുള്ള അളവാണ് കാണിക്കുന്നത്. പരിപ്പിൻ്റെ കൂടെ ഒരു സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അധികം ചെറുതായിട്ട് കട്ട് ചെയ്യേണ്ട, ഈ ഒരു വലിപ്പത്തിലാണ് വേണ്ടത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. പരിപ്പ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പരിപ്പ് വേവാനായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പരിപ്പ് വേവിക്കാനായിട്ട് ഗ്യാസ് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. പരിപ്പ് ഒരു മൂന്ന് വിസിലിന് നമുക്ക് വേവിച്ചെടുക്കണം. പരിപ്പ് വെന്ത് വരട്ടെ. മൂന്ന് വിസിൽ വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. സാമ്പാറിലിടാനായിട്ട് ഞാനിവിടെ കുറച്ച് കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞെടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത്. മൂന്ന് വെണ്ടക്ക, ഇത് നാടൻ വെണ്ടക്കയാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ചെറിയ പച്ചക്കായ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇതുപോലെ നീളത്തിൽ. ഒരു തക്കാളി, തക്കാളി നല്ല പഴുത്തതെടുക്കണം. ഒരു അഞ്ച് അവരി എടുത്തിട്ടുണ്ട്. സാമ്പാറിൽ അവരി ഇട്ടാൽ നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഒരു വഴുതിനിങ്ങ എടുത്തിട്ടുണ്ട്, നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. രണ്ട് മുരിങ്ങക്ക നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ക്യാരറ്റ് തൊലി കളഞ്ഞ് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക്. പിന്നെ എടുത്തിട്ടുള്ളത് കോവക്കയാണ്. കോവക്ക ഒരു മൂന്നെണ്ണം നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സാമ്പാറിന് തേങ്ങ വറുക്കുമ്പോൾ ചേർക്കാനായിട്ട് ഇവിടെ ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുണ്ട്. പതിനഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ സാമ്പാറിന് നല്ല രുചി കൂടും. ചെറിയുള്ളി നമ്മൾ എടുക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു ആറല്ലി വെളുത്തുള്ളിയാണ്. കാൽ ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ നല്ല ജീരകം. ഇനി ഇതിൻ്റെ കൂടെ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് കായം കട്ടയാണ്. സദ്യയിൽ കിട്ടുന്ന സാമ്പാറിൻ്റെ അതേ രുചിയും മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ എൽ ജിയുടെ കൂട്ടുകായം തന്നെ ഉണ്ടാവണം, എന്നാലേ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. നിങ്ങൾ ഇത് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഈ ഒരു കായം വെച്ചിട്ട് സാമ്പാർ ഉണ്ടാക്കി നോക്കണം. സദ്യയിൽ കിട്ടുന്ന അതേ രുചി തന്നെ നമുക്ക് കിട്ടും. ഇനി ഈ ഒരു കഷ്ണം ചേർത്ത് കൊടുക്കാം. പലതരം ബ്രാൻഡിൻ്റെ കായമുണ്ട്, എന്നാലും ഈ ഒരു കായത്തിനൊരു പ്രത്യേക ടേസ്റ്റാണ്.
ഈ ഒരു കഷ്ണം മാത്രം മതി നമുക്ക് സാമ്പാറിന് നല്ലൊരു രുചിയും മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. നമുക്കിനി പ്രത്യേകിച്ചിട്ട് ഒരു സാമ്പാർ പൊടിയുടെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ചേർക്കുമ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ നന്നായിട്ട് എല്ലാം മൊരിഞ്ഞ് കിട്ടുള്ളൂ. കായിക നാല് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. നമ്മളിത് ഓരോ പ്രാവശ്യം എടുത്തു കഴിഞ്ഞതിന് ശേഷം ഒന്ന് എയറൊന്നും കടക്കാതെ നല്ല രീതിയിൽ തന്നെ അടച്ചു വെക്കണം. ഒരു റബ്ബർ ഇങ്ങനെ ടൈറ്റാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. പരിപ്പ് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. പച്ചക്കറിക്ക് ഓരോന്നിനും ഓരോ വേവാണ്. അതുകൊണ്ട് വേവുള്ള കഷ്ണങ്ങൾ ആദ്യം വേവിച്ചെടുക്കണം. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഇട്ട് കൊടുക്കരുത്. ആദ്യം പച്ചക്കായ ഇട്ട് കൊടുക്കാം, ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ട് ഒരു വിസിലിന് വേവിച്ചെടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ട്. ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വെക്കാം. ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ക്യാരറ്റും ഉരുളക്കിഴങ്ങെല്ലാം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് മുരിങ്ങക്കയാണ്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് കോവക്കയാണ്. അവരി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വഴുതിരിങ്ങയും വെണ്ടയ്ക്കയും ഇതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ കഷ്ണങ്ങളെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ സമയത്ത് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളെ കഷ്ണത്തിനെല്ലാം പുളി പിടിക്കും. നമ്മൾ പുളി ചേർക്കുമ്പോൾ സാമ്പാറിൽ കൂടിപ്പോകാൻ പാടില്ല. അപ്പോൾ ആ സാമ്പാറിൻ്റെ ആ രുചി അങ്ങോട്ടേക്ക് പോകും. നമ്മൾ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പുളിയും ഉപ്പും എരിവും എല്ലാം കറക്റ്റ് ആയിരിക്കണം. അതാണ് സാമ്പാറിൻ്റെ ആ ഒരു രുചി. നമുക്കിത് കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ചെടുക്കാം. തേങ്ങ വറുത്തെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് തേങ്ങ ഒക്കെ വറുത്തെടുക്കാൻ വെളിച്ചെണ്ണയാണ് നല്ലത്. ഇവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. തേങ്ങ വറുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ ചെറിയുള്ളിയും കായവും ജീരകമെല്ലാം കൂടി ഒന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. അതിന് ശേഷമാണ് തേങ്ങ വറുക്കേണ്ടത്. ആദ്യം തന്നെ നമുക്ക് കായം വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതെല്ലാം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. കായം ഇതാ നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ഉലുവയാണ്.
ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ജീരകമാണ്. ജീരകവും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളിയാണ്. ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒരു മൂത്ത് വരുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. ഇതാ ഉള്ളിയെല്ലാം നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ചിരകി വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ നല്ല ഗോൾഡ് കളറാകുന്ന വരെ നമുക്ക് വറുത്തെടുക്കാം. തേങ്ങയുടെ കൂടെ ഒരു ഇതള് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുരിങ്ങക്കൊക്കെ വെന്തിനോ നോക്കാം. എന്നാലും മുക്കാൽ ഭാഗം മാത്രമേ നമുക്ക് മുരിങ്ങക്ക വേവിക്കണ്ടൂ. അടുത്തതായിട്ട് വേവിക്കേണ്ടത് വഴുതിനിങ്ങയാണ്. വഴുതിനിങ്ങേൻ്റെ കൂടെ തന്നെ വെണ്ടയ്ക്കയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെണ്ടയ്ക്ക നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് എണ്ണയിൽ വഴറ്റിയിട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിൽ ചേർത്ത് കൊടുക്കുന്ന വെള്ളമെല്ലാം നല്ല ചൂട് വെള്ളമാണ്. ഇനി സാമ്പാറിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനൊന്ന് ചൂടാക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനായിട്ട് തേങ്ങ വറുത്തെടുത്ത ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. സാമ്പാറിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ കണ്ട വീഡിയോ ആണിത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് തേങ്ങ വറുക്കുന്ന സമയത്ത് തന്നെ ഈ മസാലപ്പൊടിയും കൂടെ ഇട്ടിട്ട് വറുത്താൽ പോരെന്ന്. എന്നാൽ അതല്ല, ഞാൻ അങ്ങനെയും ചെയ്തിട്ടുണ്ട്. ഇത് വേറെ തന്നെ നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുത്താലാണ് കഷ്ണത്തിനെല്ലാം ഈ മസാലപ്പൊടികൾ പിടിച്ച് കിട്ടുക. നമ്മൾ തേങ്ങ വറുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ അത് ലാസ്റ്റല്ലേ നമുക്കതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. ഇത് മുന്നേ നമ്മൾ ചേർത്ത് കൊടുക്കണം. പൊടികളെടുക്കുന്ന സമയത്ത് മല്ലിപ്പൊടിയുടെ അളവ് കൂടിപ്പോകാൻ പാടില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ സാമ്പാർ കഴിക്കുമ്പോൾ മല്ലിപ്പൊടിയുടെ ഒരു കുത്തൽ വരും. പൊടി ഇവിടെ ആയിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ചാൽ കഷ്ണത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളക്കുമ്പോഴത്തേക്കിലും വെണ്ടയ്ക്കയും വഴുതിനിങ്ങയും നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. കുറച്ചുകൂടി നമുക്ക് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പൊടിയൊക്കെ ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്കും വഴുതിനിങ്ങയും വെണ്ടയ്ക്കൊക്കെ വെന്ത് കിട്ടും. വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ നമുക്ക് അരച്ചെടുക്കാം. അതിനായിട്ട് ഇതാ ഒരു ജാർ എടുത്തിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ചെറിയ ചൂടോടെ വേണം അരച്ചെടുക്കാൻ, എന്നാൽ പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും. വറുത്തെടുത്ത തേങ്ങ ഇതാ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഈ സമയത്ത് വറുത്തരച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളൊന്നും ഒരുപാട് അങ്ങോട്ട് വെന്ത് പോയിട്ടൊന്നുമില്ല, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സെപ്പറേറ്റായിട്ട് ഓരോന്നും വേവിക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുക. അരവ് ചേർത്ത് കൊടുക്കാം.
ഈ സമയത്ത് നമുക്ക് സാമ്പാറിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. നമുക്ക് എത്രത്തോളം ലൂസ് വേണം അതനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കറക്റ്റ് പാകത്തിലായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പും പുളിയും എരിവെല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം. എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഉപ്പ് കുറവാണ്, ഈ സമയത്ത് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാമ്പാർ ഇതാ ഇവിടെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. സാമ്പാർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സദ്യയിൽ കിട്ടുന്ന അതേ ടേസ്റ്റുള്ള സാമ്പാറാണ്. നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കണം. കടുക് താളിക്കാനായിട്ട് ഗ്യാസ് അടുപ്പിൽ ചെറിയ കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. എണ്ണ ഇത് നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇങ്ങനെ ചൂടായ ശേഷം ഒരു ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് മുഴുവനായിട്ടും പൊട്ടി വന്നതിന് ശേഷം ഒരു മൂന്ന് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. നമുക്ക് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുക് താളിച്ചൊഴിച്ചതിന് ശേഷം നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ കടുക് താളിച്ചതിൻ്റെ എല്ലാം ആ ഒരു നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ നമ്മൾ സാമ്പാറിലേക്ക് ഇറങ്ങി വരും. രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്യാം. കടുക് താളിച്ചൊഴിച്ചിട്ട് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അധികം ആൾക്കാരും പറയാറുണ്ട് നമ്മൾ കല്യാണത്തിനൊക്കെ പോയിട്ട് സദ്യയിൽ കിട്ടുന്ന സാമ്പാറിൻ്റെ രുചി നമുക്ക് വീട്ടിലുണ്ടാക്കിയിട്ട് കിട്ടുന്നില്ല എന്ന്. കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് ആർക്കും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. സാമ്പാർ ദാ ഞാൻ ഈ ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. സാമ്പാർ ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി കാണും, അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. പുതിയ നല്ല റെസിപ്പിയായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.